രണ്ടാമത്തെ ഒരു കടമുണ്ട്, അവിടെയാണ് ഈ കാര്യമായിട്ട് ഈ വിഷയം വരിക. ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് 10 ലക്ഷം ഉറുപ്പ്യ കടം വാങ്ങാണ്, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തരാൻ വേണ്ടി. എന്തിനാ കടം വാങ്ങുന്നത്? ഞാനൊരു ബിസിനസ് തുടങ്ങാൻ. ഞാൻ ബിസിനസ് 10 ലക്ഷം കൊണ്ട് ഞാൻ ചിലപ്പോൾ 50 ലക്ഷം ഉണ്ടാക്കിയെന്ന് വരും. പക്ഷെ ഞാൻ എത്ര നിങ്ങൾ തിരിച്ചു തരേണ്ടുള്ളൂ?
10 ലക്ഷം.
10 ലക്ഷം തിരിച്ചു തരേണ്ടുള്ളൂ. അധികം നിങ്ങൾ ചോദിക്കുമ്പോൾ പലിശയാവും. അതിലൊരു അനീതി ഇല്ലേ എന്നാ ചോദ്യം. അതിൻ്റെ മറുപടി കൃത്യമായിട്ട് പറയാം. ഇവിടെ ഇസ്ലാം നീതി കാര്യമായിട്ട് പരിഗണിച്ചിട്ടുണ്ട്. ഒരു വശം മാത്രമല്ല ഇസ്ലാം നോക്കുക. നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ 10 ലക്ഷം വാങ്ങിച്ച ഞാൻ അതുകൊണ്ട് ചിലപ്പോൾ 20ഉം 25ഉം 50ഒക്കെ ഉണ്ടാക്കിയെന്ന് വരാം. യഥാർത്ഥത്തിൽ നിങ്ങൾ എനിക്ക് പൈസ ഒന്ന് സഹായിച്ചുകൊണ്ടാണല്ലോ അതുണ്ടായത്. അപ്പോൾ നിങ്ങൾക്കൊരു അതിലൊരു ആനുകൂല്യത്തിന് അവകാശമുണ്ട് എന്ന് ഒരു പക്ഷേ തോന്നാം, ഉണ്ടെന്ന് തന്നെ വെക്കുക, അത് അംഗീകരിക്കാം. ഇസ്ലാം പറയാണ് അത് അംഗീകരിക്കാം. പക്ഷേ ഈ 10 ലക്ഷം വാങ്ങിയ എനിക്ക് 10 ലക്ഷവും നഷ്ടമാകാനും സാധ്യത ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ അത് നിങ്ങൾ പങ്ക് വഹിക്കുമോ? അങ്ങനെ പങ്ക് വഹിക്കുകയാണെങ്കിൽ അതിലൊരു നീതിയുണ്ട്. അവിടെ ഇസ്ലാം കറള് എന്നാണ് പറയുക കടം കൊടുക്കുന്നതിന്. കറള് എത്രയാണോ കൊടുത്തത് അത്രേ തിരിച്ചു വാങ്ങാൻ പറ്റുള്ളൂ. ആ തിരിച്ചു വാങ്ങുക എന്നത് ഓരോരുത്തർ നഷ്ടപ്പെട്ടാലും ശരി, ഓനോ ഉപകാരപ്പെട്ടില്ലെങ്കിൽ ശരി, വാങ്ങിക്കാനും ചോദിക്കാനും എനിക്ക് അവകാശമുണ്ട്. ഒരു നയാ പൈസ അധികം വാങ്ങാൻ എനിക്ക് അവകാശമില്ല. അവൻ എത്ര ലാഭം ഉണ്ടാക്കിയാലും വാങ്ങാൻ അവകാശമില്ല. എന്തുകൊണ്ട്? അവന് എന്ത് അത് നഷ്ടപ്പെട്ടാലും അത് തിരിച്ചു വയ്ക്കാനുള്ള അവകാശം എനിക്കുള്ളതുകൊണ്ട് ഞാൻ നഷ്ടവും സഹിക്കേണ്ടതില്ല, ലാഭത്തിന് അർഹനുമല്ല. ഇവിടെ അങ്ങനല്ല, ഖിറാൽ എന്നാ പറയാ. ഖിറാൽ ഒരു അലിഫേ കൂടുള്ളൂ. പക്ഷേ ഇസ്ലാം അവരെ സന്തുലിതമായി മനസ്സിലാക്കി നോക്കണം. അതെങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളുടെ അടുത്ത് 10 ലക്ഷം ബിസിനസ്സിന് കടം വാങ്ങുമ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞു ലാഭത്തിൽ നിന്ന് എനിക്കൊരു പങ്ക് വേണം. അപ്പം ഞാൻ പറയും ആയിക്കോട്ടെ, ലാഭം തരാം, പക്ഷേ നഷ്ടം സംഭവിച്ചാൽ അതിലും നിങ്ങൾ പങ്ക് വഹിക്കണം. അങ്ങനെയാണെങ്കിൽ അത് ഓക്കെയാണ്. അപ്പോൾ കടം കൊടുത്തിട്ട് അതിൻ്റെ മോൾ ആനുകൂല്യം പറ്റുക എന്നുള്ളതല്ല.